കോളേജിലൊരു ക്ലാസ്സിൽ അധ്യാപകൻ ഒരു ചോദ്യം ചോദിച്ചു. ആ ചോദ്യം ഇങ്ങനെ: എന്തുകൊണ്ടാണ് പൈപ്പിന് റൗണ്ട് ഷേപ്പ് എന്ന ആ ചോദ്യത്തിന് ആ ക്ലാസ്സിലെ ഒരു ബാക്ക് ബെഞ്ച് സ്റ്റുഡൻറ്റ് അതിന് നൽകിയ മറുപടി ഇങ്ങനെ: അത് പൈപ്പ് ഉണ്ടാക്കിയ ആളോട് ചോദിക്കണം സാറേ. എല്ലാവരും പൊട്ടിച്ചിരിച്ചു. എന്നാൽ ആ മാഷ് അപ്പോൾ തന്നെ ആ സ്റ്റുഡൻറ്റിനെ ക്ലാസ്സിൽ നിന്ന് ഗെറ്റ് ഔട്ട് അടിച്ചു. എന്നാൽ ആ അധ്യാപകനും ആ തമാശ ഇഷ്ടപ്പെട്ടിരുന്നു. അന്നു മുതലേ അവൻ്റെ തമാശകൾ ശ്രദ്ധിച്ചു തുടങ്ങിയിരുന്നു. വർഷങ്ങൾ കഴിഞ്ഞു. സംവിധായകനെ തമ്പി കണ്ണന്താനം ആ ചെറുപ്പക്കാരനെ പറ്റി ഈ അധ്യാപകൻ വഴി അറിഞ്ഞു. അങ്ങനെ ആ നേരം ദൂരം എന്ന സിനിമയിലൂടെ ആ ചെറുപ്പക്കാരൻ സിനിമയിലേക്ക് എൻട്രി ചെയ്തു. പിന്നെ ആ ചെറുപ്പക്കാരന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. പിന്നീട് ആ ക്ലാസ് മുറിയിലെ തമാശകൾ പോലെ സിനിമകളിലൂടെയും തമാശ പറഞ്ഞ് പ്രേക്ഷകരെ പൊട്ടിച്ചിരിപ്പിച്ചു. പിന്നീട് സഹതാപപരമായി നായകനായി വില്ലനായും ചിരിപ്പിച്ചും കരയിപ്പിച്ചും പെർഫെക്റ്റ് നടനായി അയാൾ തിളങ്ങി. ആ ചെറുപ്പക്കാരനാണ് ഇന്ന് മലയാള സിനിമയിലെ ഒരേയൊരു സിദ്ദിഖായി. ഒപ്പം വന്നവരും പിന്നാലെ വന്നവരും കളം വിട്ടു. എന്നാൽ ഇന്നും സിദ്ദിഖുണ്ട് മലയാള സിനിമയിൽ. അങ്ങനെ കരിയറിൽ വലിയ വിജയം സ്വന്തമാക്കാൻ സിദ്ദിഖിന് സാധിച്ചു. എങ്കിലും കുടുംബത്തിൽ ഒരുപാട് പ്രശ്നം നേരിടേണ്ടി വന്നു. ആദ്യ ഭാര്യയുടെ ആത്മഹത്യയും അതിനു പിന്നാലെ ഒരുപാട് ഗോസിപ്പും. ആദ്യ ഭാര്യയുടെ മരണത്തിന് ശേഷം സിനിമയിൽ നിന്ന് പോലും മാറി നിന്നു. വീണ്ടും തിരിച്ചു വരാൻ കുറേ സമയമെടുത്തു. വിവാദങ്ങൾ അത്രയും ശക്തമായിരുന്നു. എന്നാൽ എന്തിനാണ് ഭാര്യ ആത്മഹത്യ ചെയ്തതെന്ന് ചോദ്യത്തിനുള്ള ഉത്തരം ഒരിക്കലും പുറത്തു വന്നില്ല. പല കാരണങ്ങളും ഗോസിപ്പുകളും പുറത്തു വന്നു. അതിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത ആദ്യ ഭാര്യയെ കൊന്നതാണെന്നും രീതിയിലുള്ള ഗോസിപ്പുകൾ വരെ വന്നിട്ടുണ്ട്. ആ സമയം സഹപ്രവർത്തകർ സിദ്ദിഖിനെ ചേർത്ത് പിടിച്ചു, ആശ്വസിപ്പിച്ചു, വീണ്ടും സിനിമയിലേക്ക് വരാൻ നിർബന്ധിച്ചു. അങ്ങനെ വീണ്ടും സിനിമയിൽ സജീവമായി. പിന്നീട് വീണ്ടും ഒരു വിവാഹവും കഴിച്ചു. സീന എന്ന പെൺകുട്ടിയായിരുന്നു രണ്ടാമത് വിവാഹം കഴിച്ചത്. രണ്ടാം വിവാഹത്തെക്കുറിച്ച് സിദ്ദിഖ് പറഞ്ഞത് ഇങ്ങനെ: ഒരു വർഷമൊക്കെ കഴിഞ്ഞപ്പോൾ ബോംബെയിൽ നിന്ന് ഒരു കാർ യാത്ര, ഒപ്പം മോഹൻലാലും. കാറിലിരുന്ന് പല കാര്യങ്ങളും സംസാരിച്ചു. അതിനിടയിൽ മോഹൻലാൽ ഒരു കാര്യം ആവശ്യപ്പെട്ടു, എന്തായാലും സിദ്ദിഖ് ഒരു വിവാഹം കഴിക്കണമെന്ന്. അതിന് ആദ്യം നൽകിയ മറുപടി വേണ്ട എന്നായിരുന്നു. എന്നാൽ മോഹൻലാൽ വളരെയധികം തന്നെ നിർബന്ധിച്ചു, രണ്ട് കുട്ടികൾക്കും ഉപ്പയും ഉമ്മയും വേണം. ആദ്യ ഭാര്യയിൽ രണ്ട് കുട്ടികളാണ് സിദ്ദിഖിന്. അതിൽ ഒരു കുട്ടിക്ക് അസുഖമാണ്, ഒരു സ്പെഷ്യൽ കിഡാണ്. അവർക്ക് ഉപ്പ മാത്രം പോരാ, ഉമ്മയും വേണം. ലാലിൻ്റെ ആ വാക്കുകളിൽ നിന്നാണ് മറ്റൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിച്ചത് എന്നും സിദ്ദിഖ് വെളിപ്പെടുത്തിയിരുന്നു. സിനിമയിൽ വലിയ വിജയമായിരുന്നെങ്കിലും ജീവിതത്തിൽ ഒന്നിനു പിറകെ ഓരോ പ്രശ്നങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട് അദ്ദേഹത്തിന്. അത് ഇന്നും തുടരുന്നു. ആദ്യ മകന് ജന്മനാ അസുഖം. പല ആശുപത്രിയും മാറി മാറി കയറിയിറങ്ങി, കാണാത്ത ഡോക്ടർമാരുമില്ല. അതിനിടയിൽ കുടുംബത്തിൽ പല പ്രശ്നങ്ങളും. ഇതിനിടയിൽ ആദ്യ ഭാര്യ ആത്മഹത്യയും ചെയ്തു. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഏറ്റവും പ്രിയപ്പെട്ട മകൻ്റെ മരണം. ഇപ്പോഴത്തെ പീഡനാരോപണങ്ങളടക്കം പല കേസുകളും കുടുംബത്തിലെ നാട്ടുകാർക്കിടയിലും നാണം കെട്ട അവസ്ഥ.
സിനിമയിൽ നായകനായും വില്ലനായും കയ്യടി വാങ്ങിയ സിദ്ദിഖ് ജീവിതത്തിൽ വില്ലനിസം കളിച്ചാൽ സീൻ മാറും. സത്യം വിജയിക്കട്ടെ. ഇത് വെറും ആരോപണമാണെങ്കിൽ ഇതും അദ്ദേഹം നേരിടും. കാരണം അദ്ദേഹം ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാണ്. അദ്ദേഹത്തെ അങ്ങനെയൊന്നും തോൽപ്പിക്കാനും സാധിക്കുകയില്ല. നിങ്ങളുടെ പ്രതികരണവും നിങ്ങളുടെ അഭിപ്രായവും തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. കൂടുതൽ വാർത്തകൾ ആദ്യമേ അറിയുവാനായി നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. നന്ദി.